നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് തിങ്കളാഴ്ച രാവിലെ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേടവിഷു സംക്രമണം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേടവിഷു മുതൽ അടുത്ത വർഷത്തെ മേടവിഷു വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ വർഷം നാല് പ്രമുഖരായ ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനിയും മെയ് പതിനാലിന് ഗുരുവും മെയ് പതിനെട്ടിന് രാഹുകേതുക്കളും രാശി മാറുന്നു. ഈ നാല് ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ വിഷുഫലം പറയാൻ പോകുന്നത്. ആദ്യമായി മേടം രാശിയെക്കുറിച്ച് സംസാരിക്കാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് പ്രയാസങ്ങൾ ഈ വർഷം നേരിടേണ്ടി വരും. കാരണം കർമ്മകാരകനും ലാഭസ്ഥാനാധിപനുമായ ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് മേടം രാശിയുടെ സർവാഭീഷ്ട സ്ഥാനത്തു നിന്നും വ്യയസ്ഥാനത്തിലേക്ക് രാശി മാറുന്നു. ഏഴര ശനി മേടം രാശിക്കാർക്ക് തുടങ്ങുന്നു എന്നാണ് അർത്ഥം. ഏഴര ശനിയുടെ ആദ്യഘട്ടം രണ്ടര വർഷം പന്ത്രണ്ടാം ഭാവത്തിലും രണ്ടാം ഘട്ടം ജന്മരാശിയിലും മൂന്നാം ഘട്ടം രണ്ടാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ആദ്യഘട്ടം പന്ത്രണ്ടാം ഭാവത്തിൽ ആരംഭിക്കുന്നു. കഴിഞ്ഞ രണ്ടര വർഷം ലാഭസ്ഥാനത്ത് സഞ്ചരിച്ചിരുന്ന ശനി കർമ്മരംഗത്ത് ഉയർച്ചയും കുടുംബത്തിൽ നിന്നുള്ള സ്നേഹവാത്സല്യങ്ങളും ബഹുമാന ലാഭവും രോഗശമനവും നാനാതരത്തിലുള്ള ധനവും സന്തോഷവും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരവുമാണ് നൽകിയിരുന്നത്. പത്തും പതിനൊന്നും ഭാവാധിപൻ ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം വ്യാപാരത്തിലും കൃഷിയിലും വിദ്യയിലും വിജ്ഞാനത്തിലും എല്ലാം പുരോഗതിയുണ്ടായി. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ സാധിക്കാൻ കഴിഞ്ഞു. സഹോദര സ്നേഹം വേണ്ടുവോളം ലഭിച്ചു. ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടായി. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള ജോലിയിലേക്ക് പ്രമോഷൻ ലഭിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് പലർക്കും ഗവൺമെൻറ് ജോലി തന്നെ ലഭിച്ചു. പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികൾ മുന്നിലായി. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹം സാധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ശനി സഞ്ചരിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഗുണഫലങ്ങൾക്ക് അനുകൂലത കുറയും.
പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി തൊഴിൽ മാറ്റവും വിദേശഗമനവും ഉണ്ടാക്കും. ചിലവുകൾ കൂടും. വ്യാപാരത്തിൽ വരുമാനം കുറയും. ഈ സമയത്ത് കൂടുതൽ പണം മുടക്കി പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പാടില്ല. സ്ഥിര ജോലിയിലിരിക്കുന്നവർ അത് ഉപേക്ഷിച്ച് മറ്റു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ദൂരയാത്രകളും അമിത ചിലവുകളും പ്രവർത്തന ക്ലേശവുമുണ്ടാകും. തൊഴിലാളികൾക്ക് കർമ്മരംഗത്ത് പ്രയാസങ്ങളും അധികാരസ്ഥാനത്ത് നിന്ന് അപ്രീതിയുമുണ്ടാകാം. ഈ സമയത്ത് വീട്, വാഹനം, വസ്തുക്കൾ എന്നിവ വിൽക്കുന്നതിൽ ലാഭമുണ്ടാവുകയില്ല. അത് ശ്രദ്ധിക്കണം പ്രത്യേകമായിട്ട്. ശനിയുടെ പതിനൊന്നാം ഭാവത്തിലെ സഞ്ചാര സമയത്ത് കഴിഞ്ഞ ഒരു വർഷമായി ധനസ്ഥാനത്ത് സർവേശ്വരകാരകനായ ഗുരുവും സഞ്ചരിച്ചിരുന്നു. ഗുരു ഈ സമയത്ത് ധനലാഭവും പ്രശസ്തിയും ശത്രുനാശവും സുഖവുമാണ് നൽകിയിരുന്നത്. അങ്ങനെ കഴിഞ്ഞുപോയ രണ്ടര വർഷം മേടക്കൂറുകാരുടെ രാജയോഗ സമയം തന്നെ ആയിരുന്നു എന്ന് പറയണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഗുരു തൻ്റെ അനിഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ശരീരപീഡയും തൊഴിൽ കുഴപ്പങ്ങളും സ്ഥാനഭ്രംശവുമാണ് ഗുരു ഈ സമയത്ത് നൽകുന്നത്. അങ്ങനെ ഗുരുവിൻ്റെയും ശനിയുടെയും അനുകൂലത നഷ്ടപ്പെടുന്നു. മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശി മാറുന്നു. കേതു അഞ്ചാം ഭാവത്തിലേക്കും രാഹു പതിനൊന്നാം ഭാവത്തിലേക്കുമാണ് രാശി മാറുന്നത്. കേതുവിൻ്റെ സ്ഥിതി കേതുവിൻ്റെ സ്ഥിതി ധനനഷ്ടത്തെയും ദുഃഖത്തെയും സന്താന ക്ലേശത്തെയും കാണിക്കുന്നു. എന്നാൽ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സർപ്പൻ ധനധാന്യ സമൃദ്ധിയും സന്തോഷവും അംഗീകാരവും അഭീഷ്ടലാഭവും കാര്യവിജയവും പ്രതാപവും ധനവൃദ്ധിയും നൽകുന്നു. അങ്ങനെ ഈ വർഷം രാഹു മാത്രമാണ് അനുകൂല ഫലങ്ങൾ നൽകുന്നത്. മറ്റുള്ള മൂന്ന് ഗ്രഹങ്ങളും അനുകൂലരല്ല. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. ആലോചിച്ച് നല്ലവണ്ണം ആലോചിച്ചതിന് ശേഷമേ എല്ലാ കാര്യങ്ങളും ചെയ്യാവുള്ളൂ. ദോഷശമനത്തിന് വേണ്ടി ശാസ്താവിനെ എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം ചെയ്യുക. ശിവന് ധാര നടത്തണം. ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മഹാവിഷ്ണുവിന് പാൽപ്പായസവും കേതുപ്രീതിക്ക് വേണ്ടി ഗണപതി ഹോമവും നടത്തുക. ഈശ്വരാധീനം കൂട്ടാൻ ഈ സമയം ശ്രമിക്കണം. നാമം എല്ലാ ദിവസവും ജപിക്കണം. നിങ്ങളുടെ ജാതകത്തിൽ ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി പരിശോധിക്കണം. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും ദോഷഫലങ്ങളുടെ ഏറ്റക്കുറച്ചിൽ.
അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് രാവിലെ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേടവിഷു സംക്രമണം നടക്കുന്നു. അതിനുശേഷം ഇടവൻ രാശിക്കാർക്ക് ഭാഗ്യാനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. കഴിഞ്ഞ രണ്ടര വർഷം ശനിയുടെ കർമ്മഭാവത്തിലെ സ്ഥിതിയും ഗുരുവിൻ്റെ ജന്മഭാവത്തിലെ സ്ഥിതിയും ഇടവൻ രാശിക്കാരെ മാനസികമായും ശാരീരികമായും വളരെ തളർത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടര വർഷം ഇടവൻ രാശിക്കാർക്ക് കണ്ടകശനിയുടെ കാലമായിരുന്നു. ശനി കർമ്മഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ഈ കാലഘട്ടത്തിൽ നിത്യത്തൊഴിൽ ചെയ്തിരുന്നവർക്ക് വളരെ വിഷമിക്കേണ്ടി വന്നു. അവർക്ക് തൊഴിലിൽ തടസ്സമുണ്ടായി, മാനഹാനിയും മനക്ലേശങ്ങളുമുണ്ടായി. പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. ഉദ്യോഗാർത്ഥികളും ഉദ്യോഗസ്ഥരും പലതരത്തിൽ വിഷമങ്ങൾ അനുഭവിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി ഇടവൻ രാശിയുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്ക് രാശി മാറുന്നു. ധനലാഭവും അധികാരങ്ങളും സുഖവും സന്തോഷവും ഈ സമയത്ത് ശനി നൽകും. രോഗശമനവും ബഹുമാന ലാഭവും ലഭിക്കും. പ്രതാപവും കാര്യലാഭവും അഭീഷ്ടസിദ്ധിയും അംഗീകാരവും ലഭിക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടും. കണ്ടകശനി നൽകിയ എല്ലാ ദുഃഖങ്ങൾക്കും പതിനൊന്നിലെ ശനി പരിഹാരം നൽകും. കൂടാതെ ജന്മത്തിൽ പ്രതികൂലനായി നിന്നിരുന്ന ഗുരു ധനസ്ഥാനത്തേക്ക് സ്ഥാനം മാറുന്നു. രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. വാക്കുകൾക്ക് ജനസമ്മതി ഉണ്ടാകുന്ന സമയമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അംഗീകാരം ലഭിക്കും. അഭിഭാഷകർ, രാഷ്ട്രീയക്കാർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് അനുകൂല സമയമാണ്. ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു ധനവരവ് വർദ്ധിപ്പിക്കുന്നു. പതിനൊന്നാം ഭാവാധിപൻ കൂടിയായ ഗുരു പലതരത്തിൽ ധനം നൽകിക്കൊണ്ടിരിക്കും. ബിസിനസ്സിൽ പുരോഗതിയും ആരോഗ്യവും ഓജസ്സും ഉത്സാഹവും കൂടുന്ന സമയമാണ്. നിലവിൽ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മെയ് പതിനെട്ടിന് ശേഷം പത്താം ഭാവത്തിലേക്ക് രാശി മാറും. പത്തിലെ രാഹു ചിലവുകൾ ഉണ്ടാക്കുമെങ്കിലും വ്യവഹാര വിജയം നൽകും. ശത്രുനാശവും ഉണ്ടാകും. തീർത്ഥാടനത്തിൽ താല്പര്യവും ഉണ്ടാകുന്ന സമയമാണിത്. കേതു മെയ് പതിനെട്ടിന് ശേഷം അഞ്ചാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഇത് മാതാവിന് ക്ലേശങ്ങളും മാതാവുമായി ഉണ്ടായിരുന്ന ബന്ധത്തിന് സ്വല്പം അകൽച്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം, വീട് എന്നിവയ്ക്ക് ചിലവുകളും ഉണ്ടാകാം. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ജാതകത്തിൽ ബലവാന്മാരാണോ എന്നുകൂടി പരിശോധിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണഫലം അറിയാൻ കഴിയും. ഇവിടെ കേതു മാത്രമാണ് കുറച്ച് ദോഷഫലങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് കേതുപ്രീതിക്ക് വേണ്ടി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് ഇനിയും വരാൻ പോകുന്ന ഒരു വർഷം അപ്രതീക്ഷിതമായ ജീവിത വിജയങ്ങളായിരിക്കും കയ്യിൽ വരിക.
എല്ലാവരും ദിവസവും നാമം ജപിക്കുക. ഏത് പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടോ അത് ഈ വർഷം തുടങ്ങണം. വിജയമായിരിക്കും ഫലം. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.